അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുത്തപ്പോഴത്തേനും ലോകത്തുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു, നോക്കിക്കോണം, പുള്ളി ഒരു പുലിയാണ്. പുള്ളി ഇസ്രായേൽ പാലസ്തീൻ വിഷയമായിക്കോട്ടെ, റഷ്യ ഉക്രൈൻ വിഷയമായിക്കോട്ടെ, അതിനെല്ലാം ഉടനെ ഒരു തീരുമാനമുണ്ടാക്കും. പല രാജ്യങ്ങൾ സംഘ തമ്മിലുള്ള അസന്തുലിതാവസ്ഥ എല്ലാം പുള്ളി ഓക്കെയാക്കും. പുള്ളി വന്നു കഴിഞ്ഞ് അവിടെ അനധികൃതമായി കയറിയ കുടിയേറ്റക്കാരെ മുഴുവൻ അവരവരുടെ രാജ്യത്തിലേക്ക് കയറ്റി അയച്ചു. ഇന്ത്യയിലേക്ക് മോദിജി പോയി ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ഇവിടെ കഴിഞ്ഞ് പിറ്റേ ദിവസം പഞ്ചാബിൽ നിന്നുള്ള കുറേ അംഗങ്ങളെല്ലാം കാലേലും കയ്യേലും വിലങ്ങിട്ട് നിലത്ത് കിടത്തി തിരിച്ച് കയറ്റി വിട്ടു. ഇപ്പം പുള്ളി നേരെ ചൈനയായിട്ട് യുദ്ധം തുടങ്ങി. പുള്ളി എല്ലാം നേരത്തെ ഏതാണ്ട് അമ്പതോ അറുപത് ശതമാനമായിരുന്നു താരിഫ് പ്രൊഡക്റ്റ് ചൈനയിൽ നിന്നുള്ള പ്രൊഡക്റ്റിനൊക്കെ ആക്കിയത്. ഇപ്പം അത് നൂറ്റിനാല് പെർസെൻറ്റേജ് ആക്കിയെന്ന് പറയുന്നത്. ഇപ്പം പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നോക്കി അമേരിക്കൻസ് എല്ലാം കൂടെ ട്രംപിനെതിരെ സ്ട്രൈക്ക് ആക്ഷൻ റാമ്പും റാലിയും ഒക്കെ നടത്താൻ തുടങ്ങി. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പതിനഞ്ച് രൂപയ്ക്ക് മേടിക്കുന്ന ഒരു സാധനം ഇപ്പം ചൈനയിൽ നിന്ന് സാധാരണ നികുതിയൊക്കെ വെച്ച് എല്ലാം കട്ട് ചെയ്തിട്ട് പതിനഞ്ച് രൂപയ്ക്കായിരിക്കും മേടിക്കുന്നത്. ആ പതിനഞ്ച് രൂപയുടെ സ്ഥാനത്ത് നൂറ്റിനാല് പെർസെൻറ്റേജ് താരിഫ് എന്ന് പറയുമ്പോഴത്തേനും പതിനഞ്ച് പൗണ്ടിൻ്റെ സാധനം പിന്നെ ലാഭവും അതിൻ്റെ ഇതും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഒരു മുപ്പത് രൂപയ്ക്ക് വിറ്റാലേ കമ്പനിക്ക് അല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പിന് ലാഭമുള്ളൂ. അത് മേടിക്കുന്ന ഓരോ പൗരനും ഏകദേശം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് രൂപ മുടക്കേണ്ടി വരും. അപ്പം ഒന്ന് നോക്കിയേ, പതിനഞ്ച് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം പിന്നെ പതിനേഴ് രൂപയും കൂടെ എക്സ്ട്രാ. കാരണം ഇപ്പം നമുക്കറിയാം, ചൈനയും ഇപ്പോൾ ഒരു വലിയ ശക്തിയായിട്ട് വരികയാണ്. അമേരിക്ക പണ്ട് തൊട്ടേ ഡെവലപ്ഡ് കൺട്രിയാണ്. ഏകദേശം നാനൂറ്റി മുപ്പത്തിനാല് ബില്യൺ പ്രൊഡക്ട്സ് ആണ് ചൈനയിൽ നിന്നും എല്ലാ വർഷവും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. തിരിച്ചാകട്ടെ അമേരിക്കയിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് ബില്യണിൻ്റെ ഐറ്റംസാണ് ചൈനയിലേക്കും തിരിച്ച് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ചൈന വിടുവോ? ചൈന നേരെ എൺപത്തിനാല് ശതമാനം ആക്കി. അതായത് അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന എല്ലാ കമ്മ്യൂണിറ്റീസിനും എൺപത്തിനാല് ശതമാനം എക്സ്ട്രാ താരിഫ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ട്രേഡ് വാർ തന്നെ തുടങ്ങി. അപ്പം പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാജ്യം പിന്നെയും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക്, റിസഷനിലേക്ക് കൂപ്പുകുത്തും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാം വേൾഡ് ലോക മഹായുദ്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ട്രംപ് ഒറ്റ തീരുമാനം, മോദിജി പറയുന്ന പോലെ സൈൻ കർദേ, ട്രംപ് ഒന്നും വായിക്കൂല സൈൻ. നമുക്കറിയാം, ചൈനയിൽ നിന്ന് ഏറ്റവും കൂടുതലും അമേരിക്കയിൽ കയറ്റി അയക്കുന്നത് പറയുമ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങൾ, അതായത് മൊബൈൽ അതുപോലത്തെ കാര്യങ്ങളുമൊക്കെയാണ്. അമേരിക്കയിൽ നിന്ന് കൂടുതലും ചൈനയിലേക്ക് വിടുന്നത് നമ്മുടെ സോയാബീനൊക്കെ, അത് കൂടുതലും അവിടുത്തെ പിഗിന് കാര്യത്തിനൊക്കെയാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയാം. കാരണം ചൈന ഈ ഇത് അവസാനിക്കുന്നോളം വരെ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുമെന്നാണ് ചൈനീസ് പ്രസിഡൻറ്റ് പറഞ്ഞേക്കുന്നത്. ഒരു കാരണവശാലും ആ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ സിംഗപ്പൂരിലെ പ്രൈം മിനിസ്റ്റർ വീഡിയോയ്ക്കകത്ത് കണ്ടു, പുള്ളിയും പറയുന്നത് ശരിക്കും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് മറ്റ് രാജ്യങ്ങളും കൂപ്പുകുത്തും. ട്രംപ് എല്ലാ രാജ്യത്തിൻ്റെ മേലും ഏതാണ്ട് പത്ത് ശതമാനം മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനമാണ് താരിഫ് കൂട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കും കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഉണ്ട്, ഇന്ത്യയുടെ സൂചി തന്നെ ത്രീ ഫോർ പെർസെൻറ്റേജ് താഴോട്ട് പോയി. അതുപോലെ തന്നെ ജാപ്പനീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നല്ല നഷ്ടമുണ്ടായി. അങ്ങനെ പല രാജ്യങ്ങളും. ഏതായാലും എനിക്ക് തോന്നുന്നത് ട്രംപിന് ചെറിയൊരു എഴുപത്തൊമ്പത് എൺപത് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേനും ചെറിയൊരു ഡിമെൻഷ്യ വന്ന് തുടങ്ങിയോന്ന്, ജോൺ ബൈഡനെ പോലെ ഡിമെൻഷ്യ ആയി തുടങ്ങിയ സംശയമുണ്ട്. കാരണം ചുമ്മാ വിവരക്കേട് പറയുന്നു, പ്രവർത്തിക്കുന്നു. ഏതായാലും ഒരു പ്രാർത്ഥനയുള്ളൂ, ദയവ് ചെയ്ത് മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകരുതേ എന്ന്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.